ഹലോ നമസ്കാരമുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകണമെന്ന് അറിയോ? ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇതിലെന്താ വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് Gelatin എന്ന് പറഞ്ഞിട്ടൊരു സാധനം മാത്രമേ വാങ്ങിക്കണ്ടൂ. എങ്ങനെയാണ് നമ്മൾക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് എന്താ വേണ്ടതെന്നറിയോ? നമുക്ക് തേങ്ങാവെള്ളം വേണം. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് തേങ്ങാവെള്ളം എടുക്കാം. അത് നമ്മളൊരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ നല്ലോണം തിളപ്പിക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള sugar ഉം ജലാറ്റിനില്ലേ അതും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് തണുപ്പിക്കാൻ വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേക്കും അത് കട്ടായി കിട്ടും. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ഗ്ലാസ് പാല് വേണം. നമ്മളൊരു മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ജലാറ്റിനും എടുത്തിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ ആറിപ്പിച്ചെടുക്കണം, തണുപ്പിച്ചെടുക്കണം. ഓക്കെ, നമുക്ക് അങ്ങനെ തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ Gelatin നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കട്ടായിട്ടുണ്ട്. നമ്മളിത് എന്ത് ചെയ്യണം, നന്നായിട്ട് ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ ആ തണുപ്പിച്ച പാലില്ലേ അത് ഇതിലൊഴിച്ചിട്ട് നമ്മൾ അടച്ചിട്ട് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെക്കാം കേട്ടോ. നമ്മൾ രണ്ട് ഗ്ലാസ് പാലാണ് ഇതിലൊഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്ലാസ് പാലുണ്ടായിരുന്നില്ലേ, ആ പാല് നമ്മൾ ഒരു ബൗളിലേക്ക് എടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് fruits ഉം nuts ഉം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് എന്താ വെച്ചാൽ ബദാമും അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് ആപ്പിളും കുറച്ച് മാങ്ങും. അപ്പോൾ അതും കൂടിയാണ് നമ്മളെടുത്തിട്ട് നമുക്കത് വെച്ചിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ ശേഷമായിട്ടോ അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ. ആ നട്ട്സൊക്കെ ഇങ്ങനെ നട്ട്സും fruits ഒക്കെ കിടക്കണ തന്നെ നല്ല രസമാണ്. കട്ട് ചെയ്തൊന്ന് കഴിച്ചു നോക്കാം അല്ലേ. അയ്യോ അടിപൊളി ടേസ്റ്റാട്ടോ, എന്ത് രസമാണെന്നറിയോ. അത് നല്ല രസമുണ്ട്. ആ നട്ട്സും ആ fruits ഒക്കെ ഇങ്ങനെ കടിക്കുമ്പോഴേ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. ഇത് നമ്മൾ നല്ല രസമുണ്ട്. നമുക്കിനി മറ്റും കൂടി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ. നമ്മളാ ജലാറ്റിനും പാലും കൂടെ വെച്ചിട്ട് വേറൊരു ബൗളിൽ വെച്ചില്ലേ, അതും കൂടി നമുക്കൊന്നൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അയ്യോ നോക്കി, രണ്ട് ലെയറായിട്ടൊക്കെ കാണുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ പാല് കുറച്ചാണ് ഒഴിച്ചിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടും കൂടെ നല്ലും ഒരുമിച്ച് മിക്സ് ചെയ്ത് വരും. ഇപ്പോൾ നമ്മൾ കുറച്ച് പാല് കൂടുതലാണ്, അതാണ് കണ്ടോ രണ്ട് ലെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ. ആ അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും നല്ല ടേസ്റ്റായിട്ടുണ്ട്. കണ്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.